തൃശൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ MDMA വേട്ട. സംസ്ഥാനത്തെ പ്രധാന മൊത്ത വിതരണക്കാരനായ ഫാസിലിൽ നിന്ന് കണ്ടെത്തിയത് 2.5 കിലോ തൂക്കമുള്ള 9000 MDMA ഗുളികകൾ. എറണാകുളത്ത് നിന്ന് തൃശൂരിലേക്കുള്ള യാത്രക്കിടെ ഒല്ലൂരിൽ നിന്നാണ് ഈ പ്രതി പിടിയിലാകുന്നത്. MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ MDMA വേട്ടയാണ്, ഇതിന്റെ വിവരങ്ങൾ പറയൂ.
തൃശൂർ കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് ഈ കടത്ത് നടക്കുന്നു എന്നുൾപ്പെടെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. തൃശൂർ സിറ്റി പോലീസും ഡാൻസാഫ് ടീമും ജില്ലാ ലഹരി വിരുദ്ധ ടീമാണ്, ഈ രണ്ട് ടീമും കൂടി ചേർന്നുകൊണ്ട് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഈ ഫാസിലിനെ പിടികൂടിയത്. ഇയാൾ എറണാകുളത്ത് നിന്നും തൃശ്ശൂരിലേക്ക് കാറിൽ വരികയായിരുന്നു. ഒല്ലൂരിൽ വെച്ച് ഇന്നലെ രാത്രിയാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ പിടികൂടുന്ന സമയത്ത് ഇയാളിൽ നിന്ന് MDMA ഗുളികകൾ കണ്ടെത്തി. പിന്നീട് വിശദമായി ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളുടെ വീട്ടിൽ ഇത്തരത്തിൽ MDMA സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. 2.5 കിലോയോളം MDMA ആണ് ഇയാളിൽ നിന്നും വീട്ടിൽ നിന്നുമായി നടത്തിയ, അതായത് വീട് എറണാകുളത്ത് ആലുവയിലുള്ള വീട്ടിൽ പിന്നീട് പോലീസ് സംഘം ഇന്നലെ രാത്രി തന്നെ എത്തി അവിടെ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ 8000 MDMA ഗുളികകൾ കണ്ടെത്തിയത്. അതായത് അര ഗ്രാം MDMA കൈവശം വെച്ചാൽ പോലും ക്രിമിനൽ കുറ്റമാണ്, അത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. ആ സമയത്താണ് 2.5 കിലോ MDMA ഇയാൾ കൈവശം വെച്ചിരിക്കുന്നത്. MDMAയുടെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോമായ MDMA ഗുളികകളാണ് ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് ഡാൻസാഫ് സംഘം വ്യക്തമാക്കിയത്. ഈ പ്രതി കണ്ണൂർ സ്വദേശിയാണ്, കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ്. ഇയാൾ നിലവിൽ എറണാകുളത്താണ് താമസിക്കുന്നത്. ഇയാളുടെ കണ്ണൂരിലെ വീട്ടിലും പോലീസ് സംഘം എത്തി പരിശോധന നടത്തുകയാണ് നിലവിൽ. എന്തായാലും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലഹരി മരുന്ന് വേട്ടയാണ്, അതായത് MDMA വേട്ടയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇയാൾ കേരളത്തിലെ പലയിടങ്ങളിലേക്ക് മൊത്ത വിതരണത്തിനായി MDMA ഗോവയിൽ നിന്നും എത്തിക്കുന്ന ആളാണെന്നാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇനി ഇയാളുടെ കൂടെ ആരൊക്കെയുണ്ട് എന്നുൾപ്പെടെയുള്ള വിവരങ്ങളെല്ലാം തന്നെ വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്നാണ് വ്യക്തമാവുക. ഇയാളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരുന്നതേയുള്ളൂ. സിറ്റി പോലീസ് കമ്മീഷണർ R Ilango അല്പസമയത്തിനകം തന്നെ ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ശരി.